ഗായ്സ്, ഏവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കൊല്ലം ജില്ലയിലെ ഒരു സ്ഥലം സന്ദർശിക്കാൻ വേണ്ടി പോവുകയാണ്. സാമ്പ്രാണിക്കോടി എന്ന് പറയുന്ന സ്ഥലം, അവിടേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മൾ പുറപ്പെട്ട മലബാർ ഭാഗം തിരൂരിൽ നിന്നാണ്. തിരൂരിൽ നിന്ന് രാത്രി 10:30 മണിക്ക് മാവേലി എക്സ്പ്രസ് ഉണ്ട്. 11:30 മണിക്ക് മലബാർ എക്സ്പ്രസ്സും ഉണ്ട്. രണ്ടും ഓരോ മണിക്കൂർ ഇടവിട്ടാണ് ഈ ട്രെയിന്. രാത്രി ഇതിന് കയറിയാൽ രാവിലെ പുലർച്ചെ ഒരു 7 മണിക്ക് നമുക്ക് കൊല്ലത്തിറങ്ങാം. കറക്റ്റ് ടൈമാണ്. അപ്പോൾ പകൽ സമയം നമുക്ക് അവിടെ ഫുൾ ചിലവഴിക്കാൻ കിട്ടും. അപ്പോൾ അതിന് കണക്കാക്കി പോയാൽ നമുക്കവിടെ എത്താം. അതുപോലെ തന്നെ ഈ ട്രെയിന് പോകുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇതിന് റിസർവേഷൻ ചെയ്ത് പോകണം. സാധാ കമ്പാർട്ട്മെൻറ്റ് കയറിയിട്ട് ആരും പോകരുത്. കാരണം വാഗൺ
ഈ അങ്ങോട്ട് പോകുന്ന എവിടുന്നാ? എവിടെ അതിൻ്റെ ടിക്കറ്റ് എവിടെ? ആ, അകത്തല്ലേ. എത്ര സമയം അവിടെ നിൽക്കുക?
സാധാ കമ്പാർട്ട്മെൻറ്റിലുള്ള യാത്ര വാഗൺ ട്രാജഡിക്ക് സമാപനമാണ്. അത്രക്കും തിരക്കാണ്. റെയിൽവേ ഒറ്റ രണ്ട് ബോഗിയാണ് ഇടുന്നത്. മറ്റു നമ്മൾ യാത്ര ചെയ്താൽ അത്രക്കും ജനത്തിരക്ക്, അതിനകത്തുനിന്ന് പുഴുങ്ങിപ്പോകും നമ്മൾ. അത്രക്കും മോശമാണ് യാത്ര. അതുകൊണ്ട് ഒരു കാരണവശാലും ലോക്കലിന് കയറി പോകാൻ ശ്രമിക്കാതെ ടിക്കറ്റ് ബുക്ക് ചെയ്ത് പോവുക. ഈ തിരൂരിൽ നിന്നും കൊല്ലത്തേക്കുള്ള യാത്രാ ഫെയർ ഈ രണ്ട് ട്രെയിനിനും 110 രൂപയാണ്. പിന്നെ നമ്മൾ ഈ കൊല്ലത്ത് ചെന്ന് ഇറങ്ങിയിട്ട് കൊല്ലത്തുനിന്ന് നമ്മൾ നേരെ പുറത്ത് കടന്നാൽ നേരെ നമുക്ക് ഓവർഫ്ലൈ കാണാം. ആ ഓവർഫ്ലൈ കടന്ന് താഴേക്ക് ചെന്നാൽ അവിടെ ജംഗ്ഷനുണ്ട്. അവിടെ നിന്ന് നമുക്ക് പ്രാക്കുളം പോകുന്ന ബസ് കിട്ടും. ആ ബസ് നേരെ ചെന്നെത്തുന്നത് ഈ സാമ്പ്രാണിക്കോടി എന്ന ഈ ടൂറിസ്റ്റ് കേന്ദ്രത്തിലാണ്. അപ്പോൾ നമുക്ക് അങ്ങോട്ടുള്ള ബസ് യാത്ര 20 രൂപ. അപ്പോൾ 110-ഉം 20, 130 രൂപ ഉണ്ടെങ്കിൽ നമുക്കിവിടെ എത്തിച്ചേരാം. ഒരു സൈഡ് സമയം കണക്കാക്കി പോകണം. പകലവിടെ നമുക്ക് കിട്ടുന്ന ചിലവഴിക്കാൻ പറ്റുന്ന രീതിയിൽ രാത്രി നമ്മൾ സമയം ക്രമീകരിച്ച് വേണം ഇവിടുന്ന് പോകാനെങ്കിൽ നമുക്ക് ഒരു പകലവിടെ ചിലവഴിക്കാം മൊത്തത്തിൽ. ഇവിടെ ഈ സാമ്പ്രാണിക്കോടി എന്ന സ്ഥലത്തേക്ക് ഇവിടെ ടിക്കറ്റ് ഫെയർ ഈടാക്കുന്ന ഒരാൾക്ക് 150 രൂപയാണ്. ഒരു മണിക്കൂർ സമയം നമുക്കവിടെ ചിലവഴിക്കാം. അതുപോലെ തന്നെ അത് കഴിഞ്ഞ് നമുക്ക് തിരിച്ചു വരാം. പിന്നെ പ്രത്യേകിച്ച് അവിടെ ഈ കണ്ടൽ കാടുകളും അതുപോലെ തന്നെ വെള്ളത്തിന് നടുക്കുള്ള കുറച്ച് സ്ഥലങ്ങൾ അവിടെ നമുക്ക് കുറച്ച് കറങ്ങി കണ്ട് കളയാം, അത്രയേ ഉള്ളൂ.
ഈ വീഡിയോയുടെ തുടക്കത്തിൽ നിങ്ങൾക്ക് കാണാം ഞാൻ തറയിലിരുന്ന് യാത്ര ചെയ്യുന്നത്. അത്രക്കും തിരക്ക് കാരണം 7 മണിക്കൂർ ഒരേ നിപ്പാണ് നിന്നത്. അപ്പോൾ നമുക്ക് പ്രയാസം കാരണം തറയിലിരുന്നതാണ്. അപ്പോൾ ടിക്കറ്റ് ബുക്ക് ചെയ്യാതെ ആരും പോകരുതെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. 2 ലോക്കൽ കമ്പാർട്ട്മെൻറ്റ് മുന്നിലും രണ്ടെണ്ണം ബാക്കിലും, ഏകദേശം ട്രെയിനൊക്കെ അങ്ങനെ. പിന്നെ നമ്മുടെ ഈ വെസ്റ്റ് കോസ്റ്റിന് മാത്രം മൂന്നാലെണ്ണം എക്സ്ട്രാ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് വളരെ പരിമിതമാണ്. കൂടുതൽ ആളുകളും അപ്പക്കപ്പ് യാത്ര ചെയ്യുന്ന ആളുകളാണ്. അവർക്ക് ഒരിക്കലും ഇത് മതിയാവുന്നില്ല. അപ്പം അതുകൊണ്ട് റെയിൽവേ കൂടുതൽ ഈ ബോഗികൾ ഏർപ്പെടുത്താൻ ശ്രമിക്കണമെന്ന് നമ്മൾ അപേക്ഷിക്കുന്നു. ഇനി നമുക്ക് സാമ്പ്രാണിക്കോടി കാഴ്ചകൾ കാണാം. ഇവിടെ പ്രത്യേകിച്ചൊന്നുമില്ല. ശനി ഞായറൊക്കെ ഭയങ്കര തള്ളായിരിക്കും. 44 ബോട്ടുകൾ തന്നെ ഉണ്ട് ഇത്രയും ആളുകൾ അങ്ങോട്ട് കൊണ്ടുവിടാനും തിരിച്ചു കൊണ്ടുവരാനും വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഇതിനകത്ത് നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ അകത്തുനിന്ന് ഒരു 50 രൂപ കൊടുത്താൽ, എക്സ്ട്രാ കൊടുത്താൽ അവിടെ വള്ളങ്ങളുണ്ട് ചെറിയ. അതിനകത്ത് അവർ കൊണ്ടുപോയിട്ട് കുറച്ച് സ്ഥലം കറക്കി കാണിക്കും. അത് 28 വെള്ളമുണ്ട്. അതിൽ 14 ശനി ഞായർ ദിവസം 28ഉം പ്രവർത്തിക്കും. എല്ലാ ദിവസവും 14 എണ്ണം പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ ഒരുപാട് സന്ദർശകർ ഇവിടെ വരുന്നുണ്ട്, ഒരുപാട് ആളുകൾ കാണാനും ഒക്കെ വരുന്നുണ്ട്. വളരെ വലിയൊരു ടൂറിസ്റ്റ് കേന്ദ്രമാണിത്. ഇതിൻ്റെ റൂൾസും റെഗുലേഷൻസൊക്കെ നമ്മുടെ കടവിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട് സർക്കാർ. അതെല്ലാവരും പാലിക്കുക. ഏത് മേഖലയിൽ ചെല്ലുമ്പോഴും ഓടിക്കയറി നമ്മൾ അറിയാത്ത രീതിയിൽ അപകടം വിളിച്ചു വരുത്തരുത്. എല്ലാം സൂക്ഷിച്ചും കണ്ടും റൂൾസും റെഗുലേഷൻസും എല്ലാം കറക്റ്റ് മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് പ്രവർത്തിക്കാവൂ.
അപ്പോൾ സുഹൃത്തുക്കൾ, നമ്മുടെ ഇവിടെ SAMPRANIKODI എന്ന് പറഞ്ഞ സ്ഥലത്ത് വന്നിരിക്കുകയാണ്. ഇവിടെ വെള്ളം നമ്മുടെ മുട്ടിനേ ഉള്ളൂ. ഇവിടെ ഇറങ്ങി നടക്കാം. ഇവിടെയൊക്കെ ചെറിയ കണ്ടൽക്കാടുകളും അതുപോലെ തന്നെ ചെടികൾ ഒക്കെയുള്ളൊരു കരയാണ്. അഷ്ടമുടിക്കായലിൻ്റെ നടുവിലുള്ളൊരു സ്ഥലമാണിത്. ഇവിടെ നമ്മൾ വരണം വരണം എന്ന് വിചാരിച്ചിട്ട് കുറേ നാളായി. നമുക്കിപ്പോഴാണ് സൗകര്യം ഒത്ത് കിട്ടിയത്. അപ്പോൾ നമ്മൾ വന്നു കണ്ടു. ഇപ്പോൾ വെള്ളം കുറവാണ്. ഇവിടെയൊക്കെ ചെറിയ ചെറിയ കണ്ടൽക്കാടുകളുണ്ട്. അതിമനോഹരമാണ് കാഴ്ച. ഇവിടെയൊക്കെ നമുക്ക് നടക്കാം. ഇവിടെ വള്ളം ഉണ്ട്. ഈ വെള്ളമാണ് കോട്ട 50 രൂപ കൊണ്ടേ കറക്കുന്നത്. അപ്പം നമുക്കിത് കഴിഞ്ഞിട്ടൊന്ന് പോകണം കേട്ടോ. ഇവിടെ ഒരു വെള്ളം നിപ്പുണ്ട്. ഇവർ 50 രൂപ എക്സ്ട്രാ കൊടുത്താൽ ഇവർ കുറച്ച് ഭാഗം ഇവിടെ കറക്കി കൊണ്ടുവരുമെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ഇതൊന്ന് കഴിഞ്ഞിട്ട് നോക്കാം. അതുപോലെ തന്നെ ഇവിടെ ഒരുപാട് കച്ചവടക്കാരുണ്ട്. വ്യാപാരം, അതായത് സ്ത്രീകളൊക്കെ ചെറിയ ചെറിയ സ്നാക്സ്, അതുപോലെ തന്നെ അച്ചാറുകൾ, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ വിൽപ്പനയൊക്കെ ഉണ്ട് ഇവിടെ.
ഈ വെള്ളം ഇത്രയേ ഉണ്ടാവുള്ളൂ, ഇത് കൂടുതലുണ്ടാവോ?
സാറേ, കുറച്ച് കഴിയുമ്പോൾ ഒരു 10-12 മണിയാകുമ്പം വെള്ളം വരും,
വരും, കൂടി വരും.
കൂടി വരും.
അവൻ നിൽക്കാൻ പറ്റൂല.
നിൽക്കാനൊക്കെ പറ്റും, ഇത്രയും വെള്ളം ആകും.
ആ, അത്രയും വരും. ഓക്കെ, ഒരു 12 മണിയാകുമ്പോഴേക്കും നമുക്ക് മുട്ടിൻ്റെ അപ്പോ വെള്ളം, അതായത് വേലിയേറ്റം കയറി വരുമെന്നാണ് ഈ ചേട്ടൻ പറഞ്ഞത്. പിന്നെ അവിടെയൊക്കെ കച്ചവടക്കാരുണ്ട്, നമുക്ക് കാണാം. നമ്മുടെ സുഹൃത്ത് ഇവിടെ നിപ്പുണ്ട്. നമ്മൾ രണ്ടുപേരും കൂടിയാണ് വന്നത്. ഇവിടെ നിപ്പുണ്ട്. അതിമനോഹര കാഴ്ചയാണ്. പിന്നെ ഇവിടെ അവർ കൊണ്ടുവന്നിട്ട് വിട്ടിട്ട് പോകും. നമുക്കൊരു മണിക്കൂർ സമയം ഇവിടെ ചിലവഴിക്കാം. ഒരു മണിക്കൂർ അനേക മണിക്കൂറൊക്കെ ചിലവഴിക്കാം. അതിനുശേഷം നമുക്ക് ഇഷ്ടമാകുമ്പോൾ തിരിച്ച് പോയാൽ മതി. കിട്ടുന്ന ബോട്ടിന് അതേമാതിരി കയറിയിട്ട് അക്കര നമുക്ക് മറികടക്കാം. ഇതാണ് ഇവിടുത്തെ സ്ഥിതിവിശേഷം. ഈ വെള്ളമാണ് 50 രൂപ കൊടുത്താൽ ഇവർ കുറച്ച് ഭാഗം ഈ കായൽ കൂടി ഇവിടെ കറക്കിയിട്ട് നമ്മളെ കൊണ്ടുവരും. നമുക്ക് ഇവിടെ നമ്മളിങ്ങനെ കറങ്ങി കണ്ടുകൊണ്ടിരിക്കുകയാണ് ഈ ഭാഗത്ത്. പിന്നെ അതിമനോഹര കാഴ്ചയാണ്. വലിയ കായലാണ്, അഷ്ടമുടിക്കായലാണ് ഇതിൻ്റെ പേര്. ഇത് വളരെ വ്യാപിച്ച് നീണ്ട് നിവർന്ന് കിടക്കുകയാണ്. ഇതിൻ്റെ സെൻറ്ററിലെ കുറച്ച് സ്ഥലം മാത്രമാണ് ഇതുപോലത്തെ നമുക്കിവിടെ ഇറങ്ങി നടക്കാൻ പറ്റിയ സ്ഥലം. അതുപോലെ തന്നെ നമ്മൾ വന്നത് തിരൂരിൽ നിന്നുമാണ്. തിരൂരിൽ നിന്ന് രാത്രി 10:30-ക്കും 11:30 മണിക്കും രണ്ട് ട്രെയിനുണ്ട്. 10:30-ക്കുള്ള ട്രെയിന് മാവേലി എക്സ്പ്രസ്സും 11:30-ക്കുള്ളത് മലബാർ എക്സ്പ്രസ്സും. രണ്ടിനും ഒരേ ചാർജാണ്. ഓരോ മണിക്കൂർ ഇടവിട്ടാണ്. 10:30-ക്കും 11:30-ക്കും 110 രൂപയാണ് കൊല്ലം റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള ചാർജ്. കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി പുറത്തേക്ക് കടന്നാൽ പ്രാക്കുളം പോകുന്ന ബസ് പിടിച്ചാൽ ആ ബസ് നേരെ വരുന്നത് ഈ സാമ്പ്രാണിക്കോടി ഈ കരയിലേക്കാണ്. ഇവിടെ കൊടുന്ന് വിടുക അവർ. 20 രൂപയാണ് ബസ്സിന്. അപ്പോൾ 110ഉം 20ഉം 130 രൂപ കൊണ്ട് നമുക്കിവിടെ എത്തിച്ചേരാം ചെറിയ ബഡ്ജറ്റിൽ. അതാണ്. അപ്പോൾ നമുക്ക് ഒരു സൈഡ് 130, മറ്റൊരു സൈഡ് 130ഉം, പക്ഷേ 260 അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി. അപ്പോൾ നമ്മൾ ലോക്കൽ കമ്പാർട്ട്മെൻറ്റാണ് കയറിയത്. തന്നെ നല്ല തിരക്കാണ്. അപ്പോൾ കഴിയുന്നതും ടിക്കറ്റ് നേരത്തെ ബുക്ക് ചെയ്താൽ ഉപകാരമായിരിക്കും. യാത്ര ചെയ്യാൻ വളരെ ഭയങ്കര തള്ളായിരുന്നു. വാഗൺ ട്രാജഡിനെക്കാട്ടും കഷ്ടമായിരുന്നു യാത്ര. 10:30-ക്ക് മാവേലി വന്നപ്പോൾ അതിൽ കയറാം, തള്ളേക്ക് അതിൽ തിരക്ക് കാരണം കയറാതെ 11:30-ക്കുള്ളതിനെ കാത്തു നിന്നു. 11:30-ക്കുള്ളത് വന്ന് നോക്കുമ്പോൾ ഈ പന്തും പേടിച്ച് പന്തൽ ചെന്നപാട് വന്ന കൊളുത്തി പ്രകടനം എന്ന് പറഞ്ഞ പോലെ അതിലും തള്ളായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഏകദേശം ഒരു നമ്മുടെ ഷൊർണൂരൊക്കെ എത്തുമ്പോൾ കുറേ ഒഴിവാന്ന് വിചാരിച്ചു, പക്ഷേ ഒഴിവായില്ല. ഒഴിവായത് തൃശ്ശൂരെത്തിയപ്പോൾ അല്പം ആശ്വാസം കിട്ടി. അങ്ങനെയാണ് നമ്മളിവിടെ എത്തിച്ചേർന്നത്. ഏതായാലും എത്തിച്ചേർന്നു. അപ്പോൾ കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കുന്നു. ഒരു 9-9:30 മണി രാവിലത്തെ സമയം. ആ സമയത്ത് നമ്മൾ വന്നിട്ടുള്ളത്. ഇനി കുറച്ച് കഴിഞ്ഞാൽ ചൂട് കൂടുമെന്നറിയില്ല. ഇപ്പോൾ ചൂടൊന്നുമില്ല. പിന്നെ വെള്ളത്തിൻ്റെ ഒരു
ഇന്നലെ ചൂട് വളരെ കുറവായിരുന്നു.
ഇന്നലെ വളരെ ചൂട് കുറവായിരുന്നു പറഞ്ഞു. ഇന്നലെ മഴ പെയ്തു ഇവിടെ.
മഴ
ഇന്നലെ മഴ പെയ്തു എന്ന് ഈ ചേട്ടൻ പറയുന്നുണ്ട്. അതുപോലെ ഇന്നലെ 4 മണിയായപ്പോൾ ക്ലോസ് ചെയ്തു. കാറ്റും കോളൊക്കെ വന്നപ്പോൾ ഒന്ന് അവിടുന്ന് കരയുന്നവരും പറഞ്ഞു. ഇന്നത്തെ വിശേഷങ്ങൾ നമുക്ക് കുറച്ച് കഴിഞ്ഞ് ഇത് ഈ ബോട്ടിലൊന്ന് അല്ല ഈ ഇതിലൊന്ന് കറങ്ങി വരാം. വെള്ളം ഇവിടെ കിടപ്പുണ്ട്. ഈ ഒറ്റ വെള്ളം തന്നെ ഉള്ളത്, വേറെ വെള്ളമുണ്ടോ?
ഇല്ല.
ആ ഇത് പോകുന്നേ.
വള്ളം ഇവിടെ ഒരു 10-28 വെള്ളമുണ്ട്
ഓ, അത്രയുണ്ട് അല്ലേ? ഓക്കെ, ആ തിരക്കിനനുസരിച്ചായിരിക്കും അല്ലേ? ആ
ഇവിടെ. ഇട ദിവസമേ ശനി ഞായറുള്ള 28 വെള്ളം, ബാക്കിയുള്ള ദിവസം 14 വെള്ളം വീതം.
ആ ആ വരുള്ളൂ.
ഇട ദിവസം ഒന്നരാടം ഒന്നരാടം
ആ ഓക്കെ.
ഒരു വള്ളത്തിൽ ആള് പോകുന്നത്.
എന്തായാലും വേണോ കഴിക്കണോ? ആ
എന്തായാലും കഴിഞ്ഞിട്ട് തരാം.
എന്താ ഇത് അച്ചാറാണോ?
പൈനാപ്പിളും മാങ്ങായും ഉപ്പും മുളക് പൊടി ഇട്ടത്. എന്തെങ്കിലും കഴിഞ്ഞിട്ടും തരട്ടെ. വാ, അത് ശരിയാക്കാം.
അല്ല, എനിക്ക് വേണ്ട, പുള്ളി കൊടുക്കൂ. ഒരു പീസ് കൂടി എന്താ?
ആ, മതി മതി.
എന്തായാലും ഒരു പീസ് കടിച്ചോ,
ഒരെണ്ണം കഴിച്ചു നോക്ക്. ഒരെണ്ണം കഴിച്ചു നോക്കൂ, എന്നിട്ട് മേടിച്ചാൽ.
ഒരു പീസ് കഴിച്ച് നോക്കിക്കോ. ആ പുള്ളിക്ക് എന്താ ആവശ്യമുള്ളത് കൊടുക്കൂ.
ഇത് പൈനാപ്പിൾ. ആ, ഒരു കപ്പ് തരട്ടെ?
ഒരു കപ്പൊന്നും വേണ്ടാന്ന്, ഒരു പീസായിട്ട് കൊടുത്താൽ മതി. അത് തിന്നൂല.
ടേസ്റ്റ് നോക്കാനാണോ?
ആ അതങ്ങനെ കൊടുത്താൽ മതി. എങ്ങനെ അതിൻ്റെ കണക്കെങ്ങനെ?
ഒരു കപ്പ് 50 രൂപ.
50 രൂപ. അത്രയൊന്നും വേണ്ട. ആരാ തിന്നുന്ന? പിള്ളേർ വേണം, എന്നാൽ തിന്നു, നമ്മളൊന്നും തിന്നില്ല.
ആ, കഴിക്ക്.
ഇവിടെ തൈലിട്ടെങ്കിൽ ഇപ്പോൾ ഉണങ്ങിയത് ഇഞ്ചി തരാന്ന് പറഞ്ഞു. മറ്റേ വെൻസീറിലെ പുളി കഴിക്കുക പറഞ്ഞാൽ അയ്യോ എനിക്ക് തൈലിടാൻ പുള്ളി കഴിക്കുന്ന അറിയാപ്പഴേ കൊണ്ടുവന്നെങ്കിൽ എന്തോ നോക്കുന്ന കയ്യാരാന്നാണ്.
ഇവിടെ കിട്ടുന്ന ഐറ്റങ്ങളാണ് അവിടെ എഴുതി. ലൈം സോഡ, പിന്നെന്താ ഉള്ളത്, മിൽക്ക്, സർബത്ത്, സോഡ, നാരങ്ങ പാൽ സർബത്ത്, ഗോലി സോഡ, പൈനാപ്പിൾ, കാപ്പി, മാങ്ങ, ഇങ്ങനെയുള്ള എല്ലാ ഐറ്റങ്ങളും അവിടെ ഉണ്ട്. ആ പബ്ലിക് വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ നമ്മൾ നിർത്തുന്ന രാവിലെ വന്നതുകൊണ്ട് ഇതിപ്പോൾ ആളുകൾ വന്നുകൊണ്ടേയിരിക്കുന്നു. ഇതിനൊക്കെ സൂപ്പർ ക്യാമറ വേണം ക്യാച്ച് ചെയ്യാൻ. നമ്മുടെ അടുത്ത് അത്ര വലിയ ക്യാമറ ഇല്ല. അതുകൊണ്ട് നമ്മൾ ക്യാമറ കൊണ്ട് വരും ഒരു ദിവസം. ഇപ്പോൾ ഉള്ളത് കൊണ്ട് നമ്മൾ ക്യാച്ച് ചെയ്തിട്ട് കാണാം.
दोस्तों welcome, खुशामदीद, स्वागत है आप सभी को अपनी चैनल पे।
വാ ഇങ്ങോട്ട് വാ, കേറ്.
और हमारे चैनल देखता रहिए, हमारे साथ बना रहिए और हम नया नया वीडियो लाता रहेंगे आपके लिए। और हमारे चैनल को सब्सक्राइब करें, लाइक करें, शेयर करें और सभी लोगों के साथ बांटा जाए। आज हम जा रहे हैं, ये जगह जो है आपको ये दिख रहा है सामने, ये केरल में है। ये जगह कोल्लम डिस्ट्रिक्ट पे है। ये जगह, इसका नाम है SAMPRANIKODI. शायद आप लोगों ने देखा होगा या घूम फिर के यहाँ पे गया होगा, हो सकता है। यहाँ पे काफ़ी सारे चीज़ें हैं ऐसा देखने का और घूमने का, और बहुत सारा अच्छा जगह है, काफ़ी खूबसूरत है। आज मैं आपको दिखा रहा हूँ और आपको ले जा रहा हूँ दिल दहलाने वाली जगह पर नहीं, बल्कि दिल बहलाने वाले जगह पर ले जा रहा हूँ। और आप देखते रहिए हमारे साथ। ये एक नदी है, इसका नाम है अष्टमुडी कायल। ये केरल में है और ये सबसे बड़ा और सबसे गहरा नदी है। और इसका खासियत यह है कि ये नदी के बीच में कुछ जगह जो ऐसा है घुटनों तक पानी है, और बाकी उसके आसपास जो है ना जितने भी जगह वो बहुत गहराई है और वहाँ नहीं जाना, वहाँ पे लिमिट रखा गया है। और हम इसके अंडर में, इस बाउंड्री के अंदर ही हम घूम फिर सकता है। और यहाँ पे छोटा छोटा झाड़ है और काफ़ी खूबसूरत झाड़ है और उसके अंदर घूम सकते हैं, फिर सकते हैं, उस पर बैठ सकते हैं, हम हवा खा सकता है। नीचे पानी है, ऊपर छोटा छोटा पेड़ है जो है उसमें बैठ सकता है। और ये जो सबसे बड़ा जो खायल है, खायल मतलब नदी, नदी के बीच में ऐसा जगह है, यहाँ पर गहराई नहीं है, खाली घुटनों तक पानी है। तो यहाँ पे जाके आप घूम फिर सकता है। और किनारे से यहाँ के लिए बोट जा रहा है, बोट पे हमको ले जाके पहुँचाएंगे। 150 रुपया ले रहा है ये सरकार के, केरल सरकार के अंडर में ये काम कर रहा है। तो आइए आगे का नज़ारा क्या है देखते हैं और यहाँ क्या क्या एंजॉय कर सकता है और क्या क्या मज़ा ले सकता है देखते हैं हम। और दूसरा सा छोटा सा नदी है, वो अलग जगह पे है, यहाँ से काफ़ी दूर है। वहाँ भी जाते हैं और नाव के ऊपर बैठ के हम नाव सवारी कर सकते हैं। उसकी फीचर भी इसकी बाद में आपको अपने चैनल पर मिलेगा। तो फिलहाल देखते रहिए और हम लाते रहेंगे।
ഇതിനകത്തുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇത് കണ്ടോ, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഈ വെള്ളക്കുപ്പികളാണ് ഈ കിടക്കുന്നത്. ഇവിടെ വെള്ളക്കുപ്പി, പിന്നെ ഇത് വെള്ളക്കുപ്പി, അതുപോലെ തന്നെ കണ്ടമാനം മാലിന്യങ്ങൾ ഇവിടെ നിക്ഷേപിച്ചിട്ട് ഇതിനകത്ത് കയറി കിടക്കുന്ന നല്ല കണ്ടൽക്കാടുകളാണ് ചെടി. പക്ഷെ ഇതിനകത്ത് ഈ നശിപ്പിക്കുക എവിടെ പോയാലും അവിടെയൊക്കെ കുപ്പികളാണ് കിടക്കുന്നത്. ഇവിടെ കൂടുതൽ കള്ള് കുടിച്ചിട്ട് അതിൻ്റെ കുപ്പികൾ എറിയുന്നു. ഈ പരിസ്ഥിതി മലിനീകരണം ഇത് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. പക്ഷെ അത് ഇവിടെ നല്ലപോലെ കാണുന്നുണ്ട്. ഇതുണ്ടോ, ഇതൊക്കെ ഇവിടെയൊക്കെ ചെരുപ്പുകൾ, അതുപോലെ തന്നെ ഈ കീസുകൾ, നമ്മുടെ പ്ലാസ്റ്റിക്കിൻ്റെ ഉറകൾ, അങ്ങനെയുള്ള മാലിന്യങ്ങളൊക്കെ ഇവിടെ നിക്ഷേപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ കുപ്പി കിടക്കുന്നുണ്ട്. ഇതൊക്കെ കുപ്പിയാണ്, ഇതും കുപ്പിയാണ്. അങ്ങനത്തെ വേണ്ടാത്ത ഒരുപാട് ഉണ്ട് ഇവിടെ. അപ്പോൾ അതൊന്നും പാടില്ല. നമ്മൾ എവിടെ ചെന്നാലും നമ്മുടെ കാടും പരിസരങ്ങളും നമ്മൾ സംരക്ഷിക്കണം. നമ്മളതായിട്ട് നമ്മുടെ സ്വത്ത്, പൊതുസ്വത്ത് നശിപ്പിക്കരുതെന്ന് പറയുന്ന ഗണത്തിൽ പെടുന്ന ഇതൊക്കെ. അപ്പോൾ എല്ലാവരും അത് സൂക്ഷിച്ചാൽ വളരെ നന്നായിരിക്കും. ഈ ഭാഗത്തൊക്കെ ഇങ്ങനെ തന്നെയാണ്. 150 അധികമാണ്.
കച്ചവടം കച്ചവടം എന്ന് പറഞ്ഞിട്ട് നടക്കുവോ? ബൈപ്പാസ് പാലം, ബൈപ്പാസ് പാലം, കാവനാട് പാലമാണോ അത്? കാവനാട്, മേവറ, ഇവിടെ ചരമൂട്, കൊല്ലം, തിരുവനന്തപുരം, കൊട്ടാരക്കരയും പോവാം. ഇറങ്ങി നടന്നു പോകുന്നു. ഇതൊക്കെ നടന്ന ആൾക്കാർ വന്ന് നിന്നിട്ടുണ്ട് അവിടെ. എന്തുവാ കച്ചവടം? മീൻ കച്ചവടം. ഇന്നെന്താ ഇന്ന് ലീവ് എടുത്ത? ഞങ്ങളിന്ന് ഇവിടെയൊക്കെ മീൻ കൊണ്ടുവന്ന്
ഇതെന്തോ ഈ വാരി കൂട്ടിയേക്കുന്നു?
അതെ, കല്ലുമ്മക്കാണ് തോട്.
ആ പായന്തി
ആ മക്കാണ് വലുത്.
കല്ലുമേക്കാണ് ഇത്.
അത് ചിപ്പി ചിപ്പി എന്ന് പറയാം.
ആ കാണിക്കുന്ന ചിപ്പി
ചിപ്പി
ഇതല്ലേ അതാ കല്ലുമേക്ക.
അതേ സായിപ്പും മാതാമ്മയൊക്കെ കഴിക്കുന്ന സാധനമാ ചിപ്പി എന്ന് പറഞ്ഞ സംഗതി. നമുക്ക് പറ്റത്തില്ല. കൂളയ്ക്ക്
അപ്പം നമ്മൾ 50 രൂപ കൊടുത്തിട്ടുള്ള ഒരു കറക്കമാണ് വെള്ളത്തിൽ. അതിൻ്റെ ചില ഭാഗങ്ങളൊക്കെ ഒന്ന് പോയി കറങ്ങിയിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് അതനുസരിച്ചുള്ള ഒരു കറക്കാണിത്.
അല്ല,
ഇതിൻ്റെ സൈഡിലൊക്കെ ഇവിടെയൊക്കെ ചെറിയ ചെറിയ കുടിലുകളും വീടുകളൊക്കെ താമസക്കാരാണ്. അപ്പോൾ നമുക്ക് ഈ ഭാഗത്തൊക്കെ ഒന്ന് പോയിട്ട് ഏതായാലും വന്ന സ്ഥിതിക്ക് ഒരു 50 രൂപയും കൂടി മുടക്കിയിട്ട് നമുക്ക് കാണണം. അപ്പുറത്ത് കാണുന്നത് കടലാണെന്ന് പറഞ്ഞു. ഇവിടെ അഴിമുഖമാണ്.
അങ്ങോട്ട് വരുമ്പോ വെള്ളം കുറവാ.
ഈ കടൽ ഏത് ഭാഗത്താ? കടല് കടൽ കടൽ ആ അപ്പുറമാണ് കടലെന്ന് പറയും.
കടല അങ്ങോട്ട് അപ്പുറം. കടല് ഇവിടുന്ന് 1 കിലോമീറ്റർ കൊടുക്കാ.
1 കിലോ. ആ അതൊരു ഭാഗമല്ലേ കടലിൻ്റെ?
അല്ലല്ല, കടല് പടിഞ്ഞാറ് കിടക്കാ.
ആ
അവിടെ ഒരു പാലമുണ്ട്, ആ പാലത്തിന്റെ പുറം കിടക്കാ കടല്.
ആ ശരി, ഓക്കെ. അപ്പുറമാണ്, പാലത്തിൻ്റെ അപ്പുറമാണ് കടൽ. നമുക്ക് ബാക്കിയുള്ള സ്ഥലമൊക്കെ കണ്ടിട്ട് വരാം.
ഇവിടെ ഇവിടെ കണ്ട അവിടുത്തെ വെള്ളം കണ്ട
അപ്പോൾ അത്രയും ആഴമുള്ളൂ അല്ലേ? ആ ഇവിടെ ആഴമില്ലാത്ത സ്ഥലമാണ്. മുട്ടിനുള്ള വെള്ളമേ ഉള്ളൂ. നമ്മൾ കണ്ട് കാണുമ്പോൾ നല്ലപോലെ ആഴമുള്ള പോലെ തോന്നുന്നുണ്ട്.
ഇത്രയും വെള്ളം കാണത്തുള്ളൂ.
പക്ഷെ നമുക്ക് ഇറങ്ങുമ്പോഴേ അറിയുള്ളൂ ചെറിയ വെള്ളം. നമുക്ക് അറിയാതെ ഇറങ്ങാനും പറ്റൂല.
വെള്ളം പൊങ്ങത്തില്ല, കടലടുത്ത് കിടക്കും കാലം.
ആ കടലടുത്ത് കിടക്കും കാലം ഇവിടെ വെള്ളം പൊങ്ങൂല എന്നാണ് പറയുന്നത്. കാരണം ഈ ഒരേ ആവറേജിൽ നിൽക്കും ഇവിടെ വെള്ളം.
5 മണിയാകുമ്പോ അവിടെ ലേലമാണ്. 5:30-ക്ക്
ഇതൊക്കെ കുടിവെള്ളം തന്നെ.
പൈപ്പ് ലൈൻ.
വെള്ളം കയറി ആ വീടിനൊക്കെ പഠിച്ചു.
മഴ സമയത്തല്ലേ, വേലിയേറ്റം വരുമ്പോ ചിലപ്പോ ചിറ്റ വെള്ളം കയറി താന്ന പുരയിടത്തില്. ഞാൻ പറഞ്ഞ എവിടെ ചെന്ന് വീണാലും അവിടെ നട്ടാ നിന്നാ മതി.
ഏത് ഇത് കണ്ടുപിടിച്ചിട്ടാ? 2.5 വർഷമായി ഇപ്പോൾ ഏകദേശം ഇത് ഇവിടെ ടൂറിസ്റ്റ് കേന്ദ്രമായി മാറ്റിയെടുത്തിട്ട്. അതിന് മുമ്പ് അറിയപ്പെട്ടിരുന്നില്ലെന്നാണ് പറയുന്നത്. ശനി ഞായർ 28 വെള്ളങ്ങളാണ് ഇതുപോലെ. അല്ലാത്ത ദിവസങ്ങളിൽ 14 എണ്ണം. ഇങ്ങനെ ഇടവിട്ട് ഇടവിട്ട് ഓരോ ഗ്രൂപ്പായിട്ടാണ് ഇവരിവിടെ പ്രവർത്തിക്കുന്നത്. 50 രൂപയും 100 രൂപയും ഉണ്ട് കൊണ്ടേ കറക്കി കൊണ്ടുവരുന്നതിന്. ഏകദേശം എല്ലാം കണക്കാണ്. അപ്പോൾ നമ്മൾ 50-ൻ്റെ പാക്കേജ് എടുത്തോളൂ. ഇവിടെ നിന്ന് കറങ്ങി കാണാം. ജസ്റ്റ് നമ്മൾ പോയ സ്ഥലമാണിത്.
റൂട്ട് മൊത്തം വള്ളക്കാർക്ക്
ഇവിടെ തന്നെ നമ്മളെ തിരിച്ചു കൊണ്ടുവന്ന് വിട്ടു. ഇതാണ് കറങ്ങാൻ പ്രത്യേകിച്ചൊന്നുമില്ല, വെള്ളത്തിൽ കൂടെ ഒന്ന് കറങ്ങാന്ന് മാത്രം. നമ്മൾ പോയ സ്ഥലത്ത് തന്നെ നമ്മൾ തിരിച്ചെത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിതാ ഇവിടെ നിന്ന് നമ്മൾ പുറപ്പെട്ടത്. ഇപ്പോൾ ഇവിടെ ഇനിയിപ്പോൾ വൈകുന്നേരം ഉച്ചയ്ക്ക് ശേഷമാണ് കൂടുതൽ ആളുകളുണ്ട്, കാരണം വെയിൽ കാരണം. ഇവിടെ എത്ര മണിക്കത് അടയ്ക്കുക? 5:30-ക്ക്. വൈകുന്നേരം 5:30-ക്ക് ക്ലോസ് ആണ്. അതിന് മുമ്പ് വന്നിട്ട് കാണാം.
ആ രാവിലെ 9 മണിക്ക് തുടക്കം, വൈകുന്നേരം 5:30 മണിക്ക് ക്ലോസ്. ഓ, ഇതങ്ങോട്ടൊക്കെ കണ്ണെത്താ ദൂരത്ത് കായൽ കിടക്കുക തന്നെയാണ്. ഇതുണ്ടോ, അങ്ങോട്ട് ദൂരെ കിടക്കുകയാണ് കായൽ. ഇതിൻ്റെ ഒരു അതിർത്തിയാണ് ഈ വെച്ച് ഈ കമ്പി കാണുന്നുണ്ടല്ലോ, ഈ കാലിനകത്ത് നാട്ടി വെച്ച കമ്പി. ഇത് അതിർത്തി, ഞാൻ അപ്പുറത്തേക്ക് പോകാൻ പാടില്ല, അവിടത്തേക്ക് ആഴം കൂടും. ചേച്ചിയെ അങ്ങനെ കരുതിയ പോലെ അല്ല, രുചിയുണ്ട്. അതുകൊണ്ട് ഞാൻ കുറച്ച് മതി, അതിൽ വേണ്ട, ഞാൻ അത് തിന്നാൻ പറ്റില്ല, അതുകൊണ്ടാണ് പറഞ്ഞത്. ഇപ്പോൾ രുചിയുണ്ട്, മനസ്സിലായി. ആ 20 വാങ്ങിച്ചോ. നിങ്ങൾക്ക് ഇവിടെ തന്നെ, ഇവിടെ തന്നെ ഈ ഇവിടെ ഈ കായലിൻ്റെ ഇവിടെ താമസം ഇതൊക്കെ ഇവിടുത്തുകാർ തന്നെ ഇവർ.
ആ, ഇല്ല, കാണുന്ന ഐലൻഡ്.
ഇവിടെ ഞാൻ കാറ്റാടിക്കായ അടിച്ചേക്കാൻ പോയാ. അവിടെ പുളിയായാലും പറിയായാലും മേശ ഒക്കെ കേട്ടോ. ഈ മേലത്തെ മേശ മാത്രം എടുത്തേ, നമ്മളെ ഹോളില്ലേ, ഹോള് കെട്ടി ഇടിച്ചിറക്കി വെച്ചിട്ടേ അതിന്റെ പുറത്ത് സാധനം പറിക്കാൻ വേണ്ടി പാമ്പേരെ മേളിൽ മാത്രം.
സ്ഥലം വിടുകയാണ്. കാരണം ഇവിടെ വെയിലായി തുടങ്ങി, ചൂടായി തുടങ്ങുന്നുണ്ട്. വെയിൽ കൂടുതലാവുമ്പോൾ വെള്ളവും കുറച്ച് കയറും. തന്നെയല്ല, നമ്മൾ മറ്റൊരു സ്ഥലത്തേക്ക് നമുക്ക് നീങ്ങേണ്ടതുണ്ട്. അത് കാരണം നമ്മൾ സ്ഥലം വിടുകയാണ്. കാരണം സമയമില്ല, നമുക്ക് ഒരുപാട് ദൂരമുണ്ടെന്ന് പോകാൻ. അപ്പോൾ രാത്രിയാകുമ്പോൾ ഒരു ഭാഗം കൂടി കണ്ട് തീർത്തിട്ട് രണ്ട് കാര്യം പൂർത്തിയാക്കാന്നുള്ള ഉദ്ദേശത്തിൽ പോവുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം മറ്റൊരു ദിശയിൽ മറ്റൊരു വീഡിയോ ആയിട്ട്. ഇപ്പോൾ നമ്മൾ ഇവിടുന്ന് ഈ കിടക്കുന്ന ബോട്ടുണ്ടല്ലോ, ഈ ബോട്ടിന് തന്നെ കയറിയിട്ട് കരക്ക് പോവാണ്. എവിടെ കയറുന്നു? ഇവിടെ ആ ഇവിടെ നിന്നല്ലേ കയറും?
അപ്പോൾ നമ്മൾ തിരിച്ച് പോവുകയാണ്. നമ്മൾ വന്ന ബോട്ട് തന്നെയാണ് ഇവിടെ. നമ്മൾ ഇറങ്ങി അതേ സ്ഥാനത്ത് നമ്മൾ തിരിച്ച് കയറി പോവുകയാണ്. നമുക്ക്
അപ്പോൾ നമ്മൾ തിരിച്ച് പോവാണ്. ഇവിടെ നമ്മൾ കുറേ കറങ്ങി നമുക്ക് മൺറോ തുരുത്തുന്നൊരു സ്ഥലമുണ്ട്, അവിടെ പോയി നോക്കാം.
ചെയ്യണം. അപ്പോൾ നമ്മൾ അതുകൊണ്ട് ഇവിടുന്ന് ഉദ്യാനം അവസാനിപ്പിച്ച് നമ്മൾ പെട്ടെന്ന് അങ്ങോട്ട് നീങ്ങുകയാണ്. നമുക്കതിന് ശേഷം അവിടുത്തെ കാഴ്ച കാണാം.
ആ ക്യാമറ സ്റ്റാൻഡാണ്. ആ പോവാണ്. Bye bye.